ആ പിറന്നാളിന് ഇരട്ടി മധുരവുമായിരുന്നു. അന്ന് സ്കൂളിൽ ചെല്ലുമ്പോൾ ശ്രീലക്ഷ്മിയോട് പറയാൻ വിശേഷങ്ങളേറെ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവളുടെ മുഖത്ത് വലിയൊരു ചിരി വിടർന്നു. സത്യമായിട്ടും അപ്പുവേട്ടന് നിന്നെ ഇഷ്ടമാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ അപ്പുവേട്ടൻ ആരോടും ഇടപെടുന്നതായിട്ട് എനിക്ക് പരിചയമില്ല. ഒരു പരിധിയിൽ കൂടുതൽ ഒരു പെൺകുട്ടികളോടും അപ്പുവേട്ടൻ നോക്കുക പോലുമില്ല. ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് തോന്നുന്നത് നിന്റെ മനസ്സിലുള്ളതുപോലൊക്കെ തന്നെ അപ്പുവേട്ടന്റെ മനസ്സിലുണ്ടെന്ന് തന്നെയാണ്. അത് കേട്ടപ്പോൾ വലിയ സന്തോഷം തോന്നിയിരുന്നു. എങ്കിലും ഉറപ്പിക്കാൻ വയ്യ, മനസ്സ് സമ്മതിക്കാത്ത പോലെ. ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, കുന്നിനു മുകളിൽ. അവിടെ പോയി നമുക്ക് പ്രാർത്ഥിക്കാം. പാർവതീദേവിയുടെ അമ്പലമാണ്. നമ്മുടെ മനസ്സിൽ ഇഷ്ടപ്പെട്ടൊരാഗ്രഹം പറയണം, മറ്റാരും കേൾക്കാൻ പാടില്ല. അതിനായി ദേവിയുടെ ഇടത്തെ ചെവി പൊത്തിപ്പിടിച്ചിരിക്കണം. എന്നിട്ട് ദേവിയുടെ വലത്തെ ചെവിയിൽ സ്വകാര്യമായി മനസ്സറിഞ്ഞു പ്രാർത്ഥിച്ചാൽ നമ്മുടെ ആഗ്രഹം സത്യമാണെങ്കിൽ അത് സാധിച്ചു തരുമെന്നാണ് പറയാറ്. ഇവിടെ ഇരുന്ന ദേവി പരമേശ്വരനെ തപസ് ചെയ്ത് സ്വന്തമാക്കിയെന്നൊരു വിശ്വാസമുണ്ട്. ഒരു കുന്നിൻ്റെ മുകളിലാണ്. നമുക്ക് ഞായറാഴ്ച പോവാം. സന്തോഷത്തോടെ അവൾ പറഞ്ഞപ്പോൾ തലയാട്ടി. അന്ന് വൈകുന്നേരം വീട്ടിലേക്ക് ചെന്നപ്പോൾ മേശയിൽ മുല്ലപ്പൂക്കൾ ഇരിക്കുന്നത് കണ്ടു. അത് കണ്ടപ്പോൾ പെട്ടെന്ന് അപ്പുവേട്ടനെ ഓർമ്മ വന്നു. അതൊന്ന് എടുത്ത് വാസനിച്ചു. അപ്പോൾ അപ്പുറത്തെ അച്ചമ്മയുടെ റേഡിയോയിൽ നിന്ന് എന്നെ തേടി മേഘമൽഹാറിലെ ഇത്രമേൽ മണമുള്ള കുടമുല്ലപ്പൂവുകൾ എന്ന് തുടങ്ങുന്ന ഗാനവും എത്തി. സത്യമാണ്, പ്രണയിക്കുമ്പോൾ എല്ലാത്തിനും ഒരു പ്രത്യേക സൗന്ദര്യമാണ്. എൻ്റെ പകലുകളും രാവുകളും പോലും അവനു വേണ്ടി മാത്രമാവുകയാണ്. ഹൃദയത്തിൻ്റെ സ്പന്ദനം പോലും അവനായി മാത്രമാകുന്നു. ഇഷ്ടപ്പെട്ട പാട്ടിൻ്റെ വരികളിൽ സാങ്കല്പികമായി അവൻ മാറി. പെട്ടെന്ന് പ്രകൃതിയുടെ ഭാവം മാറി മറിഞ്ഞു. കാറുമൂടി മാനം പെയ്യാൻ വെമ്പി. ആ പെണ്ണിൻ്റെ മനസ്സിലെ പ്രണയം പോലെ എൻ്റെ ഹൃദയത്തിൽ ഒരു മഴ പെയ്യുന്നുണ്ട്. ഈ മഴയോർമ്മകൾ കുളിരുകൊണ്ട് സ്വപ്നങ്ങൾ നെയ്യുന്നുണ്ട്. പുൽനാമ്പിൽ നിന്ന് മുതിർന്ന മഴത്തുള്ളികൾ പോലെ അവ മനസ്സിൽ മഴവില്ല് പോലെ ചിതറിത്തെറിച്ചു വർണ്ണങ്ങൾ പടർത്തുന്നുണ്ട്. അവനാകുന്ന ഭൂമി അതറിയുന്നുണ്ടാകുമോ? അവനു വേണ്ടി മാത്രം പെയ്യാൻ കൊതിക്കുന്ന എന്നിലെ മഴയെ എന്നെങ്കിലും അവൻ അറിയുമോ? അറിഞ്ഞാലും അറിയാതെ പോയാലും ഞാനിവിടെ നിനക്കായി പെയ്തു തുടങ്ങുകയാണ്. ശ്രീലക്ഷ്മി പറഞ്ഞതുപോലെ അടുത്ത അവധി ദിവസം അവളോടൊപ്പം കുന്നിൻ മുകളിലെ അമ്പലത്തിലേക്കായി യാത്ര. ഞങ്ങൾ രണ്ടാളും കൂടി കുന്നിൻ മുകളിലുള്ള അമ്പലത്തിലെത്തി. പാറക്കെട്ടുകൾക്ക് നടുവിൽ ഒരു കുഞ്ഞു ക്ഷേത്രം. കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. അങ്ങനെ പൂജാരി ഒന്നുമുള്ള ക്ഷേത്രമാണെന്ന് തോന്നുന്നില്ല. ഒരു കൽവിളക്കുണ്ട്. ആരെങ്കിലുമൊക്കെ എന്നും അത് കത്തിച്ചു വയ്ക്കും. അല്ലാതെ പൂജയും വഴിപാടുകളും ഒന്നും അവിടെ ഉണ്ടെന്ന് തോന്നിയില്ല. പാർവതി ദേവിയുടെ ഒരു കൽപ്രതിമയാണ് അവിടെ. അതിനരികിൽ ചെന്ന് ആർക്ക് വേണമെങ്കിലും മനസ്സിലുള്ള ഇഷ്ടങ്ങൾ പറയാം. നമ്മുടെ ആഗ്രഹം സത്യസന്ധമായിരിക്കണം, എങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ശ്രീലക്ഷ്മി പറഞ്ഞ പോലെ ഒരു ചെവി പൊത്തി മറുചെവിയിൽ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം ദേവിയോട് തുറന്നു പറഞ്ഞു.
പരമശിവന് വേണ്ടി ജന്മമൊഴിഞ്ഞു വെച്ച പാർവതീദേവിയെ പോലെ ഞാനും സ്നേഹിച്ചു പോയി. എന്റെ അപ്പുവേട്ടൻ എന്നെ മനസ്സിലാക്കി ചേർത്ത് പിടിക്കണം. ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിച്ചു. പെട്ടെന്നൊരു മഴ പെയ്തു. ഭഗവതി എനിക്ക് തന്ന മറുപടിയാണോ എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയി. മാളവികയ്ക്ക് അടങ്ങാത്ത പ്രണയമാണ് ഈ മഴയോടും പിന്നെ അവളുടെ അപ്പുവേട്ടനോടും. അവൾ മനസ്സിലോർത്തു. പിറ്റേന്ന് സ്കൂൾ അവധിയായതുകൊണ്ടും നൃത്തം പഠിക്കാനായി പോയി. തന്റെ താല്പര്യം അറിയാവുന്നതുകൊണ്ട് അച്ചമ്മയാണ് അടുത്തുള്ളൊരു വീട്ടിൽ നൃത്തം പഠിക്കാനായി വിട്ടത്. അച്ഛൻ ട്രാൻസ്ഫർ കിട്ടുന്നതുകൊണ്ട് പലപ്പോഴും അത് ഇടയ്ക്ക് വച്ച് മുടങ്ങിപ്പോയി. അത് മനസ്സിലാക്കിയാണ് അച്ചമ്മ എന്നെ പഠിക്കാനായി വിട്ടത്. ടീച്ചർ പറഞ്ഞു തരുന്ന താളത്തിനനുസരിച്ച് ഭംഗിയായി എല്ലാം മറന്ന് നൃത്തം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ജനലരികിൽ പരിചിതമായൊരു മുഖം കണ്ടത്. പെട്ടെന്നൊരു ജാള്യത തോന്നി. അപ്പുവേട്ടനാണ്. ഒപ്പം ആവണിയുണ്ട്. പെട്ടെന്ന് ആവണി ഓടി വന്നു. മാളു, നീ നൃത്തം ചെയ്യായിരുന്നോ? ഞങ്ങൾ അറിഞ്ഞതേയില്ല. ആവണി പറഞ്ഞു. പഠിക്കുന്നുണ്ട്. ചിരിയോടെ അത് പറയുമ്പോഴും അപ്പുവേട്ടന്റെ മുഖത്തേക്ക് നോക്കാൻ എന്തോ ഒരു ജാള്യത തോന്നി. ഇതെന്റെ കൂട്ടുകാരിയുടെ അമ്മയാ, ഞാൻ അവളെ കാണാൻ വേണ്ടി വന്നതാ. ചിരിയോടെ ആവണി ടീച്ചറെ നോക്കി പറഞ്ഞു. അപ്പോഴാണ് ശ്രീജയ അവളുടെ കൂട്ടുകാരിയാണെന്ന് ഞാൻ അറിയുന്നത്. ആവണി പെട്ടെന്ന് തന്നെ ശ്രീജയുടെ അടുത്തേക്ക് ചെന്നു. അപ്പുചേട്ടനെയും ആവണിയെയും കണ്ടതുകൊണ്ട് തന്നെ ശ്രീലത ടീച്ചർ പെട്ടെന്ന് തന്നെ അവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞ് പിൻവാങ്ങി. അപ്പോൾ ഞാനും അപ്പുവേട്ടനും ഒറ്റയ്ക്കായി. ആൾ എന്നെ തന്നെ നോക്കി നിൽക്കുകയാണ്. മാളു നല്ല ഭംഗിയായിട്ടാണ് നൃത്തം ചെയ്യുന്നത്. കണ്ടുകൊണ്ട് നിൽക്കാൻ നല്ല ഭംഗിയാ. ആളത് പറഞ്ഞപ്പോൾ ഞാൻ ആ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. വെറുതെ പറഞ്ഞല്ല മാളു, നല്ല രസമാണ്. ഞാൻ നൃത്തം ആസ്വദിച്ച് നിൽക്കായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു നൃത്തം പഠിക്കാൻ. പക്ഷേ അച്ഛനിങ്ങനെ കൂടെ കൂടെ ട്രാൻസ്ഫർ വരുന്നതുകൊണ്ട് ഒരിടത്ത് തന്നെ സ്ഥിരമായിട്ട് പഠിക്കാൻ പറ്റില്ലല്ലോ. പലതായി പഠിച്ചതാ. ഇപ്പം ഇവിടെ വന്ന് പഠിക്കുന്നു. അച്ഛമ്മയ്ക്ക് എന്റെ ഇഷ്ടം അറിയാം. ഒരു വലിയ ഡാൻസർ ആകണം എന്നായിരുന്നു കുട്ടിക്കാലത്തെ ആഗ്രഹം. ഹേയ്, നൃത്തം നല്ല ഭംഗിയാണ്. പക്ഷെ തന്റെ സ്വഭാവത്തിന് ചേരുന്ന പ്രൊഫഷൻ ഡാൻസറല്ല, അധ്യാപനമാണ്. ഒരു പാവം ടീച്ചറിന്റെ മുഖമാണ്. അപ്പൂട്ടൻ പറഞ്ഞപ്പോൾ ചിരിച്ചു പോയിരുന്നു. ഒരു ദിവസം നന്നായി എന്നെ ഒന്ന് നൃത്തം കളിച്ച് കാണിക്കണം. അപ്പുചേട്ടൻ എനിക്ക് വേണ്ടി പാടാമെങ്കിൽ ഞാൻ ആ പാട്ടിന് വേണ്ടി ചുവട് വയ്ക്കാം. അങ്ങേയറ്റം പ്രണയാർദ്രമായായിരുന്നു അത് പറഞ്ഞത്. പെട്ടെന്ന് അപ്പുവേട്ടന്റെ കണ്ണിലും ആ പ്രണയം തെളിഞ്ഞതുപോലെ എനിക്ക് തോന്നിയിരുന്നു. അതോ എന്റെ തോന്നലായിരുന്നോ എന്നറിയില്ല. എങ്കിലും ഒരു ദിവസം അങ്ങനെയാകാം. കുറച്ചു നേരം ഞങ്ങൾ തമ്മിൽ പരസ്പരം മൗനമായി മുഖത്തോട് മുഖം നോക്കി നിന്നു. അപ്പോഴാണ് ആവണി ഇറങ്ങി വരുന്നത്. എന്താ രണ്ടാളും പറയുന്നത്? ശ്രീലത ടീച്ചർ പെട്ടെന്ന് ചിരിയോട് ചോദിച്ചു. അല്ല, ഞാൻ പറയായിരുന്നു മാള് നന്നായിട്ട് നൃത്തം ചെയ്യുന്നുണ്ടെന്ന്. പെട്ടെന്ന് എന്നിൽ നിന്ന് മുഖം മാറ്റി അപ്പൂട്ടൻ പറഞ്ഞു. ശരിയാ, പറഞ്ഞു കൊടുത്താ പെട്ടെന്ന് തന്നെ മാളവികയ്ക്ക് മനസ്സിലാവും നന്നായിട്ടാ മാളു നൃത്തം ചെയ്യുന്നത്. പലപ്പോഴും ഞാൻ ഓർക്കാറുണ്ടേ, നൃത്തം ചെയ്യുമ്പോൾ എല്ലാം മറന്നാണ് മാളു നൃത്തം ചെയ്യുന്നതെന്ന്. ശ്രീലത ടീച്ചർ അങ്ങനെ പ്രശംസിച്ചപ്പോൾ എനിക്കും സന്തോഷം തോന്നിയിരുന്നു. എങ്കിലും ഒന്നുകൂടി കളിച്ചേ, ഞങ്ങളെല്ലാവരും ഒന്ന് കാണട്ടെ. ആവണി പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു നാണം തോന്നിയിരുന്നു.
അതെ, ഒന്നുകൂടി കളിക്ക്, ഞങ്ങൾ കാണട്ടെ. അപ്പുവേട്ടൻ പ്രോത്സാഹിപ്പിച്ചപ്പോൾ പിന്നെ ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. എങ്കിൽ അപ്പുവേട്ടനൊരു പാട്ടുപാട്. ചിരിയോടത് പറഞ്ഞപ്പോൾ എല്ലാവരും നിൽക്കുന്നത് കൊണ്ട് തന്നെ അപ്പുവേട്ടൻ എതിർക്കാൻ കഴിയില്ലായിരുന്നു. അതെ, അപ്പുവേട്ടൻ പാടൂ. ആവണിയും പ്രോത്സാഹിപ്പിച്ചു. ശരി, ഞാൻ പാടാം. അത് പറഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് എന്റെ മനസ്സിൽ സന്തോഷം തീരെ തല്ലി. ആ ശബ്ദത്തിനൊപ്പം എന്റെ കാൽച്ചിലമ്പിന്റെ താളം. ആ ഓർമ്മയിൽ ഞാൻ തരളിതയായി. പെട്ടെന്ന് പാടാൻ തുടങ്ങി. ആദ്യ കാഴ്ചയിൽ തന്നെ എന്റെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങിയ ശബ്ദം വീണ്ടും എന്റെ കർണങ്ങളെ കുളിരണിയിച്ചു. എന്നും ആ സ്വരമാധുര്യം മായാതെ ഒപ്പം ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോയി. ഒരു നിമിഷം അന്നത്തെ പോലെ തന്നെ ഞാൻ ആ ഗാനത്തിൽ അലിഞ്ഞു പോയിരുന്നു. എന്റെ കണ്ണിൽ നിന്നും അവിടെ നിൽക്കുന്ന ബാക്കി എല്ലാവരും മാഞ്ഞു പോയിരുന്നു. ആ വേദിയിൽ അപ്പോൾ ഞാനും എന്റെ അപ്പുവേട്ടനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സ്വരഗതികൾക്കൊപ്പം എന്റെ കാലുകൾ അതിവേഗം ചലിച്ചു. ആ സമയത്ത് എന്റെ മനസ്സിൽ ഞാനും അപ്പുവേട്ടനും അല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല എന്നതായിരുന്നു സത്യം. എല്ലാവരും കൈയടിച്ചപ്പോഴാണ് ഗാനം തീർന്നുവെന്ന് ഞാനും മനസ്സിലാക്കിയത്. നന്നായിരുന്നു അപ്പുവേട്ടൻ പറഞ്ഞപ്പോൾ എനിക്ക് വലിയൊരു അവാർഡ് കിട്ടിയതുപോലെ തോന്നി. അതിലും വലുതാണെന്ന് ആ നിമിഷം തോന്നി. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ശ്രീജയുടെ കയ്യിൽ നിന്ന് വാങ്ങാനുള്ള ബുക്ക് വാങ്ങി എന്നോട് യാത്ര പറഞ്ഞ് രണ്ടാളും തിരിച്ചുപോയി. നൃത്തം കഴിഞ്ഞ് ഞാൻ തിരികെ പോകുമ്പോൾ പാടവരമ്പത്ത് അപ്പുവേട്ടൻ നിപ്പുണ്ട്. ആരോടോ എന്തോ കാര്യമായി സംസാരിക്കുകയാണ്. എന്നെ കണ്ടതും ഒരു പുഞ്ചിരി നൽകി. ഞാനൊരു ചിരി തിരികെ നൽകിയിട്ട് നടക്കാൻ തുടങ്ങിയപ്പോൾ ആള് വിളിച്ചു പറഞ്ഞു, മാള് നിൽക്ക്, ഞാനും ആ വഴിക്കാ, ഒരുമിച്ച് പോവാ. പറഞ്ഞപ്പോൾ നിൽക്കാതിരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. സംസാരിച്ചുകൊണ്ടിരുന്ന ആളോട് എന്തൊക്കെയോ ചിരിയോടെ പറഞ്ഞതിന് ശേഷം അപ്പൂട്ടൻ എന്റെ അരികിലേക്ക് ഓടി വന്നു. ആവണി എവിടെ? അവളെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടു. എനിക്ക് ഒന്ന് രണ്ട് ആളുകളെ കാണേണ്ട കാര്യമുണ്ടായിരുന്നു. MA allotment തുടങ്ങുക, അതിന് ആപ്ലിക്കേഷൻ വെക്കണം. ഈ വർഷം തനിക്ക് +2 അല്ലേ, നല്ല മാർക്ക് വാങ്ങണം. ഡാൻസ് മാത്രം പോരാ, പഠിത്തവും നടക്കണം. പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചു. അപ്പുവേട്ടന്റെ ശബ്ദം കേൾക്കാൻ എന്ത് രസമാണെന്നറിയോ? നന്നായിട്ടാ പാട്ട് പാടുന്നേ. ആണോ? ചിരിയോടെ അപ്പുവേട്ടൻ തിരക്കി. എനിക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു പാട്ട് പാടിത്തരുമോ? പലപ്പോഴും ഞാൻ അപ്പുവേട്ടനോട് ചോദിക്കണമെന്ന് വിചാരിച്ചതാ, പിന്നെ ഇഷ്ടമായില്ലെങ്കിലെന്ന് കരുതിക്കതാ പറയാതിരുന്നത്. തനിക്ക് വേണ്ടി മാത്രമല്ലേ പാടിയത്? അങ്ങനെയല്ലേ നമ്മൾ രണ്ടുപേരും മാത്രമുള്ളപ്പോൾ ഒരു പാട്ട് ഒന്ന് പാടുമോ? കുറച്ച് മതി. ഇപ്പോഴോ? ഇപ്പം ഇവിടെ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. ഈ പാടവരമ്പിന്റെ അരികിൽ നിന്ന് അപ്പൂട്ടൻ പാടിയാ ആരും കേൾക്കാൻ പോകുന്നില്ല. ഞാൻ വീണ്ടും വീണ്ടും നിർബന്ധിക്കുന്നത് കണ്ട് എങ്ങനെയാണത് തിരസ്കരിക്കുന്നതെന്ന് കരുതിയാവും അപ്പൂട്ടൻ ഒരു വിധത്തിൽ പാടാമെന്ന് സമ്മതിച്ചു.
ആള് പാടിയത് ശലഭം വഴിമാറുമെന്ന് തുടങ്ങുന്ന പാട്ടാണ്. അത് പാടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിലെ അവസാന വരിയായ എൻ്റെ 7 ജന്മങ്ങൾക്കിനി സമ്മതമെന്ന് അറിയാതെ എൻ്റെ മനസ്സിൽ നിന്നും പുറത്തു വന്നു പോയിരുന്നു. അപ്പുവേട്ടൻ എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ആ നിമിഷം ശ്രീലക്ഷ്മി പറഞ്ഞതുപോലെ അപ്പുവേട്ടൻ എന്നോട് പ്രണയമാണോ എന്ന് എനിക്ക് തന്നെ തോന്നിപ്പോയിരുന്നു. അത്രമേൽ തീവ്രമായിരുന്നു ആ നോട്ടവും ആ മുഖവും അപ്പോൾ. എന്താ അപ്പുവേട്ടാ? അറിയാതെ ആളുടെ മുഖത്തേക്ക് നോക്കി ഞാൻ ചോദിച്ചു പോയി. ഒരുപക്ഷെ എൻ്റെ ചോദ്യമാണെന്ന് തോന്നുന്നു അപ്പുവേട്ടനെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. നന്നായി പാടുന്നുമുണ്ടല്ലോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പാട്ടാണിത്, അതുകൊണ്ട് പാടിപ്പോയതാ. എനിക്കും, ചിരിയോടെ അപ്പുവേട്ടൻ പറഞ്ഞു. പിന്നീട് പാട്ടിനെക്കുറിച്ചായി സംസാരം. MG രാധാകൃഷ്ണൻ്റെ കമ്പോസിങ്ങും MG ശ്രീകുമാറിൻ്റെയും ചിത്രയുടെയും സ്വരവും ആ ഗാനത്തെ ഒരു പ്രത്യേക ഭംഗിയിൽ എത്തിച്ചുവെന്നാണ് ആളുടെ അഭിപ്രായം. ആ പാട്ടിന് ഒരു പ്രത്യേക മാന്ത്രികതയിൽ എത്തിക്കുന്നുവെന്ന് അപ്പുവേട്ടൻ പറഞ്ഞത് സത്യമാണെന്ന് എനിക്കും തോന്നിയിരുന്നു. വീണ്ടും സ്കൂളിൽ ചെന്നപ്പോഴാണ് പുതിയൊരു കാര്യവുമായി ശ്രീലക്ഷ്മി വരുന്നത്. അന്നത്തെ കാലത്തെ പെൺകുട്ടികളുടെ മറ്റൊരു വിശ്വാസം, കരിവള കയ്യിലിട്ടാൽ പെട്ടെന്ന് കല്യാണം നടക്കൂത്രേ. അന്ന് ക്ലാസ്സിലുള്ള മിക്ക പെൺകുട്ടികളുടെയും കയ്യിൽ കരിവള ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, കരിവള വാങ്ങിത്തരാൻ അപ്പുവേട്ടനോട് പറഞ്ഞാലോ, മോശമാകൂ? അങ്ങനെ ഞാൻ പറഞ്ഞാൽ ആളെന്ത് കരുതും? എങ്കിലും പറഞ്ഞാലോ എന്ന് തന്നെ ആലോചിച്ചു. പിറ്റേന്ന് ഞങ്ങളുടെ അമ്പലത്തിൽ ഉത്സവമായിരുന്നു. അന്ന് എല്ലാവരും അവിടേക്ക് പോയി. ആൾക്കൂട്ടത്തിനിടയിൽ പല പ്രാവശ്യം അപ്പുവേട്ടൻ്റെ കണ്ണുകൾ എന്നെ തേടി വന്നു എന്ന് എനിക്ക് തോന്നി. എനിക്ക് വേണ്ടി മാത്രമായി ആ ചുണ്ടിലൊരു കുസൃതി ചിരിയും ഉണ്ടെന്ന് തോന്നിയിരുന്നു. മധുവും എത്തിയിരുന്നു ഉത്സവത്തിന്. അതുകൊണ്ട് തന്നെ അധിക നേരം അവിടെ നിൽക്കാനും സംസാരിക്കാനും ഒന്നും കഴിഞ്ഞില്ല. ആവണിയും മധുവും ശ്രീലക്ഷ്മിയും ഞാനും എല്ലാവരും ഒരുമിച്ച് ഉത്സവ പറമ്പിലൂടെ നടക്കുമ്പോഴായിരുന്നു ഇടയ്ക്ക് അപ്പുവേട്ടനെ കണ്ടത്. എങ്ങനെയൊക്കെയോ അവരുടെ കണ്ണു വെട്ടിച്ച് അപ്പുവേട്ടൻ അരികിലെത്തി. മാളു, ഐസ്ക്രീം വേണോ? ആള് ചോദിക്കുന്നുണ്ട്. ഞാൻ വേണ്ടെന്ന് തലയിളക്കി. മനസ്സിൽ വേണ്ട കാര്യം എന്താണെന്ന് അപ്പുവേട്ടനോട് പറയാൻ ഒരു ചമ്മല്. അവസാനം ഒരിക്കൽ കൂടി അപ്പുവേട്ടൻ ചോദിച്ചു, മാളു, എന്തെങ്കിലും വേണോ? എനിക്കൊരു കൂട്ടം വാങ്ങിത്തരുമോ? എന്താണ്? എനിക്ക് കരിവള വാങ്ങിത്തരുമോ? കരിവളയോ? ചിരിയോടെ അപ്പുവേട്ടൻ ചോദിച്ചു. ചിരിയോടെ അതേന്ന അർത്ഥത്തിൽ ഞാൻ തലയാട്ടി. വരൂ. അടുത്ത് കണ്ട ഒരു കടയിലേക്കാണ് അപ്പുവേട്ടൻ കയറ്റിയത്. അവിടെ പല നിറത്തിലുള്ള കുപ്പിവളകൾ ഉണ്ടായിരുന്നു. പെട്ടെന്ന് അതിൽ നോക്കി ഞാൻ കരിവള എടുത്തു. അപ്പുവേട്ടൻ പോക്കറ്റിൽ നിന്നും കാശെടുത്ത് ആൾക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. 12 കരിവളകൾ വീതം ഒരു കയ്യിലിട്ട് നിറച്ച് ഞാൻ കൊച്ചു കുട്ടികളെ പോലെ അത് കിലുക്കി ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ കൗതുകപൂർവ്വം എന്നെ അപ്പുവേട്ടൻ നോക്കുന്നുണ്ടായിരുന്നു. എന്താ കരിവളകളോട് ഇത്ര പ്രിയം? കുപ്പിവളകളോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് മാത്രമല്ല, കരിവളകളിട്ടാൽ പെട്ടെന്ന് കല്യാണം നടക്കുമെന്ന്. ഓഹോ, അപ്പം പെട്ടെന്ന് കല്യാണം നടക്കാൻ വേണ്ടിയാണ് ഈ തത്രപ്പാട്? തമാശയായി അപ്പുവേട്ടൻ ചോദിച്ചു. കല്യാണം നടക്കാൻ വേണ്ടിയല്ല, ഇഷ്ടപ്പെട്ട ആളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയാണ്. ഇഷ്ടപ്പെട്ട ആൾ തന്നെ കരിവള വാങ്ങിത്തരുമ്പോൾ കല്യാണം പെട്ടെന്ന് നടന്നാലോ?
അത്രയും മാത്രം പറഞ്ഞ് ഞാൻ തിരിഞ്ഞു നടക്കുമ്പോൾ എനിക്ക് ഊഹിക്കാമായിരുന്നു അപ്പോഴത്തെ അപ്പുവേട്ടന്റെ മുഖഭാവം. അന്ന് സ്കൂൾ കഴിഞ്ഞ് വരുമ്പോഴായിരുന്നു ഏറെ വേദനിപ്പിക്കുന്നൊരു രംഗം കണ്ടത്. പാടവരമ്പിൽ ഗായത്രിയോട് സംസാരിച്ച് ചിരിച്ചു നിൽക്കുകയാണ് അപ്പുവേട്ടൻ. വളരെ സന്തോഷപൂർവ്വമാണ് അവളോട് സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിക്കുന്നത് കൊണ്ടാവും അവളുടെ മുഖത്തും ഒരു പ്രത്യേകതയുണ്ടെന്ന് തോന്നിയിരുന്നു. എന്തുകൊണ്ടോ ആ രംഗം എന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒന്നായിരുന്നു. അവർക്കരികിലൂടെ നടന്നു നീങ്ങുമ്പോൾ അപ്പുവേട്ടൻ എന്നെ കണ്ടു. നോക്കിയപ്പോൾ ഒന്ന് മുഖത്തേക്ക് പോലും നോക്കാൻ എനിക്ക് ധൈര്യം വന്നില്ല. പെട്ടെന്ന് തന്നെ പാടവരമ്പ് വഴി കയറി നടന്നു. കുറച്ച് നടന്നപ്പോൾ തന്നെ പുറകിൽ അപ്പുവേട്ടൻ വന്നത് ഞാൻ അറിഞ്ഞിരുന്നു. അന്നത്തെ ദിവസത്തിന് ശേഷം അപ്പുവേട്ടന്റെ മുഖത്തേക്ക് നോക്കാൻ വലിയ ചമ്മലായിരുന്നു. പിന്നീട് ആളെ ഞാൻ കണ്ടിട്ടില്ല. ആളുടെ മനസ്സിൽ എന്തായിരിക്കുമെന്ന് എനിക്ക് ഊഹിക്കാൻ കഴിയുക പോലും ഉണ്ടായിരുന്നില്ല. മാളവിക, ഗൗരവത്തിൽ തന്നെയായിരുന്നു അപ്പുവേട്ടന്റെ വിളി. തിരിഞ്ഞു നോക്കിപ്പോയിരുന്നു ഞാൻ. അപ്പോൾ ആ മുഖത്ത് കണ്ട ഗൗരവം എന്തായിരിക്കുമെന്ന് ഊഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ തന്നെ വഴക്കു പറയാനായിരിക്കുമോ? അതോ ഉപദേശിക്കാനാകുമോ? താൻ എന്താ എന്നെ കണ്ടിട്ടും മിണ്ടാതെ പോയത്? ആ ഒരു ചോദ്യം കേട്ടതും മനസ്സിൽ ചെറിയൊരു തണുപ്പ് വീഴുന്നുണ്ടായിരുന്നു. അത് നിങ്ങൾ സംസാരിക്കായിരുന്നില്ലേ, അതുകൊണ്ട്. തനിക്ക് എന്നോട് സംസാരിക്കാമല്ലോ. വെറുതെ പറഞ്ഞതാണ് ആ കുട്ടിയെ ഇഷ്ടമല്ലെന്ന് അല്ലേ? ഇപ്പം സംസാരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ആ കുട്ടി ഇഷ്ടമായിരുന്നു എന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞപ്പോൾ കുറച്ചു നേരം അപ്പുവേട്ടൻ എന്നെ തന്നെ നോക്കി നിന്നു. അഥവാ എനിക്ക് ഗായത്രി ഇഷ്ടമാണെങ്കിൽ തന്നെ അത് മാളവികയുടെ പ്രശ്നമല്ല. അങ്ങനെ പറഞ്ഞപ്പോൾ അറിയാതെ എന്റെ കണ്ണുകൾ തുളുമ്പിപ്പോയിരുന്നു. ഞാൻ പോലും അറിയാതെ അത് കവിളിൽ ചാലു തീർത്തു. അത് കണ്ടിട്ടാവണം പെട്ടെന്ന് തന്നെ ആൾ മുഖം വല്ലാതെയായി. എന്തിനാ കരയുന്നേ? ആൾ ചോദിച്ചു. ഒന്നുമില്ല. ഇടറിയ ശബ്ദത്തോടെ അത് പറയുമ്പോഴും അപ്പുവേട്ടൻ എന്റെ മുഖത്തേക്ക് തന്നെ നോക്കുന്നുണ്ടായിരുന്നു. അന്ന് അമ്പലത്തിൽ വെച്ച് മാളു എന്നോട് എന്താ പറഞ്ഞത്? അതിന്റെ അർത്ഥം എന്താണെന്ന് തനിക്കറിയുമോ? ഒരിക്കൽ കൂടി അപ്പുവേട്ടൻ എന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിന്റെ അർത്ഥമൊക്കെ എനിക്കറിയാം. ഞാനത്ര കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ. അതിന്റെ പേരിലാണിപ്പോൾ ഗായത്രി ഇഷ്ടമാണെന്ന് എന്നോട് പറഞ്ഞത് അല്ലേ? എന്റെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും അപ്പുവേട്ടനോട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് മറക്കാനാണോ ഈ പറഞ്ഞതിന്റെ അർത്ഥം? ഗായത്രിയോട് എനിക്കിഷ്ടമാണെന്ന് ഞാൻ എപ്പോഴും മാളവികയോട് പറഞ്ഞു, ഇപ്പോഴും മാളവികയോട് പറഞ്ഞിട്ടില്ല. അപ്പുവേട്ടൻ മാളവിക എന്ന് വിളിച്ചതായിരുന്നു എന്നെ വളരെയധികം വേദനിപ്പിച്ചത്. അത്രയും കാലവും മാളു എന്ന് വിളിച്ചിട്ട് എന്റെ ഉള്ളിലെ ഇഷ്ടം അറിഞ്ഞപ്പോൾ അന്നേരം മുതൽ അപ്പുവേട്ടനെ മാളവിക എന്നാക്കിയപ്പോൾ എനിക്കത് വല്ലാത്ത വേദനയുണ്ടാക്കി. എനിക്ക് ഗായത്രിയോട് ഒരു പ്രത്യേക താല്പര്യവും ഇല്ല. വെറുതെ മനസ്സിൽ വേണ്ടാത്ത ചിന്തകളൊന്നും മാളവിക കൊണ്ട് നടക്കണ്ട. ഇപ്പം പഠിക്കേണ്ട പ്രായമല്ലേ, അത് നടക്കട്ടെ. ബാക്കിയൊക്കെ പിന്നീട് ആലോചിച്ചാൽ പോരെ. പിന്നീടെന്ന് വെച്ചാൽ? അപ്പോഴും ആ വേദനയിലും അപ്പുവേട്ടന്റെ ആ ഒരു വാക്കിൽ എനിക്ക് കിട്ടിയ ആശ്വാസം ചെറുതായിരുന്നില്ല. പിന്നെ ആലോചിക്കാമെന്ന് പറഞ്ഞപ്പോൾ എന്റെ മനസ്സിലുണ്ടായിരുന്നത് പോലെ അപ്പുവേട്ടന്റെ മനസ്സിലുണ്ടായിരിക്കുമോ എന്ന ചോദ്യത്തിനായിരുന്നു എനിക്ക് മറുപടി ലഭിച്ചത്. അപ്പുവേട്ടാ. തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ അപ്പുവേട്ടനെ ഒരിക്കൽ കൂടി മറുവിളി വിളിച്ചു. ചോദിക്കാൻ വരുന്ന എന്താണെന്ന് എനിക്കറിയാം. മാളു, നീ ഇപ്പോൾ കുട്ടിയാണ്.
ഇപ്പം നീ അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കണ്ട. കുറച്ചു കാലം കൂടി കഴിഞ്ഞ് അതുപോലെ തന്നെ മിഴിവോടെ മനസ്സിൽ ഈ ഇഷ്ടമുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ തന്നെ മുൻകൈ എടുക്കാം, പോരെ? അത്രയും പറഞ്ഞ് അപ്പുവേട്ടൻ അവിടെ നിന്ന് നടന്നു നീങ്ങിയപ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു പ്രതീക്ഷ കൈവന്നിരുന്നു. പോകും മുൻപ് തിരിഞ്ഞു നിന്ന് എന്നെ നോക്കി ഒരു നിറഞ്ഞ ചിരിയും ആൾ തന്നു. അതിലെല്ലാം ഉണ്ടായിരുന്നു. അവസാനവട്ട പരീക്ഷയും കഴിഞ്ഞു. +2 റിസൾട്ട് നോക്കിയിരിക്കുമ്പോഴായിരുന്നു വീണ്ടും വേദനിപ്പിക്കുന്ന വാർത്ത വന്നത്. അച്ഛന് ട്രാൻസ്ഫറായി വീണ്ടും തൃശ്ശൂരിലേക്ക്. അവിടേക്ക് തന്നെ തിരിച്ചു പോകാമെന്ന് തീരുമാനവുമായി. അതോടെ ഇനി അപ്പുച്ചേട്ടനെ കാണാൻ പറ്റില്ലല്ലോ എന്നോർത്തു. ആളെ കാണാനായി ഞാൻ യാത്ര പറയാനായി വീട്ടിലേക്ക് ചെന്നപ്പോഴാണ് അറിയുന്നത് അഡ്മിഷൻ കാര്യത്തിനായി തിരുവനന്തപുരത്തേക്ക് പോയിരിക്കുകയാണെന്ന്. അപ്പുവേട്ടൻ ഇനി ഒരാഴ്ച കഴിഞ്ഞേ തിരിച്ചു വരികയുള്ളൂ. അവിടെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ കയറിയിട്ടേ വരൂന്ന്. ആളോട് പറയാതെ പോകുന്നത് വേദനയാണല്ലോ എന്നോർത്തു ഞാൻ വന്നു എന്ന് പറയണമെന്ന് പറയാൻ ആവണിയെ ഏൽപ്പിച്ചു. ഒപ്പം ആൾക്ക് നൽകാനായി ഒരു കത്തും ആളുടെ മുറിയിൽ കൊണ്ടുപോയി വച്ചിരുന്നു, ആരും കാണാതെ. അപ്പോൾ അവിടെ ഒരു പേപ്പറിൽ എന്തോ ഒന്ന് എഴുതി വെച്ചിരിക്കുന്നത് കണ്ടു. അത് തുറന്നു നോക്കി. ആ നീണ്ട കാത്തിരിപ്പ് അവരുടെ ബന്ധത്തെ വളരെയധികം പവിത്രമാക്കി. എല്ലാ സന്ദേഹങ്ങളും എല്ലാ യുക്തിവിചാരങ്ങളും നീങ്ങി. അതിനാൽ അവൻ്റെ ആദ്യ ആലിംഗനത്തിലും അവളൊരു വെണ്ണയായി കരയുന്ന കന്യകയുമായി തീർന്നു. എന്നിലുള്ളതെല്ലാം ഉരുകുന്നു, എൻ്റെ അകക്കാമ്പിലെ കാഠിന്യം പോലും. ഓ കൃഷ്ണ. മാധവിക്കുട്ടി. അപ്പുവേട്ടൻ്റെ കൈപ്പട പതിഞ്ഞ ആ പേപ്പർ എടുത്തു ആളുടെ ഓർമ്മയ്ക്കായി. അവിടെ നിന്നും തിരിച്ചു പോയതിനു ശേഷം അപ്പുവേട്ടനെ കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ആളുടെ ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. പിന്നീട് അച്ചമ്മ മരിച്ചു എന്നറിഞ്ഞപ്പോഴാണ് തറവാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. അന്ന് അപ്പുവേട്ടനെ കാണാനായി നോക്കിയെങ്കിലും അവിടെ ഒന്നും അപ്പുവേട്ടനുണ്ടായിരുന്നില്ല. ആവണിയോട് ചോദിച്ചപ്പോൾ അപ്പുവേട്ടൻ തിരുവനന്തപുരത്ത് പഠിക്കുകയാണെന്ന് മാത്രം അറിഞ്ഞു. പരീക്ഷയായതുകൊണ്ട് വരാൻ കഴിഞ്ഞില്ലെന്നും. അതും വലിയ വേദനയായിരുന്നു. അച്ചമ്മ മരിച്ചതോടെ തറവാട്ടിലേക്കുള്ള പോക്കുകളൊക്കെ കുറയാൻ തുടങ്ങി. നാട്ടിൽ ഉത്സവത്തിന് പോകാൻ പോലും സമയമില്ലാതായി എന്ന് പറയാം. പിന്നെ ഞാനും ഡിഗ്രിയും ബി.എഡും ഒക്കെയായി തിരക്കുകളിൽ മുഴുകിപ്പോയിരുന്നു. പിന്നീട് നാട്ടിൽ നിന്ന് ഞെട്ടിക്കുന്നൊരു വാർത്ത വന്നത് ആവണിയുടെ മരണവാർത്തയായിരുന്നു. അവൾക്ക് എന്ത് സംഭവിച്ചതാണെന്നൊന്നും ആരും പറഞ്ഞില്ല. മരിച്ചുപോയെന്ന് മാത്രം കേട്ടു. അവളെ ഒരു നോക്ക് കാണാനായി എല്ലാവരും ഇവിടെ നിന്നും നാട്ടിലേക്ക് പുറപ്പെട്ടു. ആ നിമിഷം ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ലെങ്കിലും അവിടെ അപ്പുവേട്ടനുണ്ടായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചെങ്കിലും എൻ്റെ പ്രതീക്ഷയെ മറികടന്ന് അപ്പുവേട്ടൻ അവിടെ ഉണ്ടായിരുന്നില്ല. സ്വന്തം പെങ്ങളുടെ മരണത്തിന് പോലും എത്താത്ത എന്ത് തിരക്കായിരിക്കും ആ മനുഷ്യനുള്ളതെന്ന് ആ നിമിഷം ഞാൻ ചിന്തിച്ചു പോയിരുന്നു. ഒരുപക്ഷെ അവളെ കാണാൻ പറ്റാത്തതിലുള്ള ഷോക്കായിരിക്കാം. അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു അപ്പുവേട്ടനവൾ. പലപ്പോഴും ഉണ്ണിയേട്ടനൊപ്പമല്ല ആവണിയുടെ ഒപ്പമാണ് നടക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നീട് ആളെപ്പറ്റി ആരും ഒന്നും പറഞ്ഞു കേട്ടിരുന്നില്ല. തൻ്റെ മനസ്സിൽ വിരിയുന്ന സ്വപ്നങ്ങളുടെ രാത്രികളിൽ എന്നും അപ്പുവേട്ടൻ വന്നു പോകാറുണ്ട്. എന്താണെങ്കിലും ഇക്കൊല്ലം അവധിക്ക് അച്ഛനെ കൂട്ടി തറവാട്ടിലേക്ക് പോകണമെന്ന് തന്നെയായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. ആളെ കാണണമെന്ന് ഒരു ലക്ഷ്യം മനസ്സിലുണ്ടായിരുന്നു താനും. അപ്പോഴാണ് ഇങ്ങോട്ടുള്ള അപ്പുവേട്ടൻ്റെ വരവ്.
കോരിച്ചൊരിയുന്ന മഴയുടെ ശബ്ദത്തിനൊപ്പം മധുവിന്റെ ശബ്ദമാണ് ഓർമ്മകളിൽ നിന്നും തിരികെ കൊണ്ടുവന്നത്. പാസ്റ്റ് തീർന്നേ, ഇനി പ്രസന്റാണ്. അപ്പം അടുത്ത ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കൂ. അപ്പുവേട്ടനെ ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ.